അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും കുടുംബത്തിനൊക്കെ വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകണം. ഇന്നത്തെ എൻ്റെ വിഷയം ശാസ്ത്രീയമായ രീതികയിൽ അല്ലെങ്കിൽ അതിൻ്റെ രീതിയിൽ നേട്ടങ്ങളോട് അവജ്ഞത കാണിക്കുന്നവർ എന്നാണ് ഒരു കമൻറ്റ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ശാസ്ത്രത്തെ പറ്റിയോ അല്ലെങ്കിൽ മതപരമായ വിദ്യാഭ്യാസമോ ഭൗതികമായ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഞാൻ അതിനെതിരായിട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ തയ്യാറല്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ശാസ്ത്രം ഞാൻ പഠിച്ച കാര്യമല്ല. പിന്നെ പലരും കേട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, പറയുന്നത് കേൾക്കുക. കാരണം ഒരുപാട് വാർത്തകൾ കാണും ഞാൻ, സീരിയൽ കാണൂല, സിനിമകളത്ര കാണൂല, വാർത്ത മാത്രമാണ് ഞാൻ കാണുക. അതിൽ ലോകത്തെ പറ്റിയുള്ള എല്ലാ ശാസ്ത്രങ്ങളെ പറ്റിയും വിവാദങ്ങളെ പറ്റിയും ഉസ്താദന്മാരുകൾ തമ്മിലുള്ള ചർച്ചകളെ പറ്റിയും അങ്ങനെ എല്ലാതും അതിൽ കാണാറുണ്ട്. അങ്ങനെ കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞുമുള്ള വിവരം വെച്ചിട്ടാണ് ഞാൻ ഓരോന്ന് പറയുന്നത്. അല്ലാതെ എനിക്കായിട്ട് പ്രത്യേകമുള്ളൊരു പഠിപ്പ് കൊണ്ടുള്ളൊരു അറിവെനിക്കില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ശാസ്ത്രം നമ്മൾക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നല്ല നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതിനെ ഞാനും അനുകൂലിക്കുക തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഞാനും അനുകൂലിക്കുന്നു അതിനെ. അപ്പോൾ ഇന്നാളൊരു ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ഒരു ഉസ്താദിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ കണ്ടു. ഞാൻ ബഹുമാനിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ എൻ്റെ ഒരു സഹോദരനെ പോലെ വിചാരിക്കുന്ന ഒരു ഉസ്താദാണ്. അപ്പോൾ ഈ ഉസ്താദ് ഈ ഷോർട്സിൽ പറയുന്നുണ്ട്, മുത്തുനബി ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ആ വഴി മുത്തുനബിയെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഒരു 5-6 സഹാബാക്കൾ വരികയാണെന്ന്. ഈ സഹാബാക്കൾ വരുമ്പോൾ മുത്തുനബിയുടെ അടുത്തേക്ക് കുതിരകളെയൊക്കെ അങ്ങനെ വിട്ടിട്ട് വന്നപ്പം എനിക്കങ്ങനെ തോന്നിട്ട് ഇനി എന്തെങ്കിലും തെറ്റിതുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. എനിക്ക് എൻ്റെ ഒരു അറിവ് വെച്ച് ഞാനത് അങ്ങനെയാണ് കേട്ടതെന്ന് തോന്നുന്നു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, അല്ലെങ്കിൽ കമൻറ്റിലൂടെ തിരുത്തി തരിക കേട്ടോ. അപ്പം ഇവർ വന്ന് മുത്തുനബിയോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്ര, നിങ്ങൾ ഒട്ടകങ്ങൾ എവിടെയാണ്? ഒട്ടകങ്ങളെ അവിടെ വിട്ടിട്ടുണ്ട്. അപ്പോൾ നബി പറഞ്ഞെന്ന് ഒട്ടകങ്ങളെ കെട്ടിയിട്ട് വരാൻ. അപ്പോൾ സഹാബികൾ ചോദിച്ചെന്ന്, അല്ല മുത്ത് നബിയെ, അള്ളാഹു നോക്കൂലേ, നമ്മളെന്തിനാണ് ഒട്ടകങ്ങളെ കെട്ടുന്നത് എന്ന് ചോദിച്ചു എന്ന്. ഉസ്താദ് പറഞ്ഞത് വേറെയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എൻ്റെ ചെറിയ അറിവ് വെച്ചിട്ടാണ് ഞാനത് പറയണത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു അത്ര അവരോട്, ആദ്യം നിങ്ങൾ ഒട്ടകത്തെ കെട്ടിയിട്ട് അള്ളാഹുവിലേക്ക് വരമർപ്പിക്കുക.
എന്ന് പറഞ്ഞിട്ട് അതിലെൻ്റെ തലച്ചോറിന് ചെറുതായിട്ട് തോന്നിയൊരു വിവരം എന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തിട്ട് അള്ളാഹുലേക്ക് ഭരമർപ്പിക്കുക എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം നമ്മൾ ചെയ്യാതെ അള്ളാഹു തന്നെ നടത്തിത്തരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ വിടുന്നത് ശരിയല്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുക, എന്നിട്ട് അള്ളാഹുവിലേക്ക് ഭരമർപ്പിക്കുക, അതല്ലേ ശരി എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ തോന്നലാണ് കേട്ടോ, അതാരും എനിക്ക് പറഞ്ഞു തന്നല്ല, ഞാൻ അങ്ങനെ പറയുന്നതുമല്ല, എൻ്റെ ഒരു തോന്നൽ മാത്രമാണ്, ഇങ്ങനെ പറയണമെന്നാരും പറഞ്ഞതുമല്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണ്ടേ. ഇപ്പോൾ ഒരാൾ ഒരു അപകടത്തിൽപ്പെട്ടു, നമ്മൾ അവിടെ ശാസ്ത്രം എന്താണ് പറയുന്നത് നോക്കട്ടെ എന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ പോകില്ലല്ലോ. പക്ഷേ ശാസ്ത്രത്തെ നമുക്ക് വേണോ? വേണം, ഒഴിവാക്കാൻ പറ്റില്ല. അതിലൂടെ ശാസ്ത്രത്തിലൂടെ നമ്മൾ പഠിക്കേണ്ടത് ഒരുപാടുണ്ട്. എനിക്കൊന്നും അതിനുള്ള സാഹചര്യങ്ങൾ ഇനിയില്ല. കാരണം എൻ്റെയൊക്കെ സമയങ്ങൾ കഴിഞ്ഞു പോയി. എനിക്കൊക്കെ അന്നത്തെ കാലത്തൊക്കെ എന്നെ പഠിപ്പിക്കുകയായിരുന്നെങ്കിൽ ഞാൻ ഇതെല്ലാം പഠിച്ചേനെ. അള്ളാഹുവെ എനിക്കതിനുള്ള ഭാഗ്യം പടച്ച റബ്ബ് എനിക്ക് തന്നില്ല. അപ്പോൾ എല്ലാ തരത്തിലുള്ള വിദ്യാഭ്യാസം എനിക്ക് കുറവാണ്, വളരെ ചെറിയ വിദ്യാഭ്യാസമുള്ളൂ, മതപരമായും സ്കൂൾ തരമായും എല്ലാം. പക്ഷേ കുറേ മനുഷ്യന്മാരായിട്ട് ഇടപെട്ടും അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതിലും വാർത്തകൾ കണ്ടും അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. പിന്നെ കുറച്ചൊക്കെ ഒരു സോഷ്യൽ ഒരു ഇതിലുള്ള ഒരു ഇതുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നുമില്ല എന്നാലും. അപ്പോൾ ഞാനതിനോട് പറയുന്നത് ശാസ്ത്രത്തിന് ഞാൻ എതിരല്ല, അതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇന്നും അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പഠിച്ചാലും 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 നമ്മൾ മരിച്ചിട്ടും പഠിച്ചാലും മറ്റേ അവസാനിക്കാത്ത ഒരു ഇതാണ് ഈ ശാസ്ത്രം, അല്ലെങ്കിൽ അതുപോലുള്ള ഖുർആന്, അതുപോലുള്ള മറ്റുള്ള പരീക്ഷണങ്ങൾ. ഇതെല്ലാം നമ്മൾ ഈ ഭൂമിയിൽ നിന്നും പോയാലും അടുത്ത തലമുറയും ഇതിനെ ഇപ്പോൾ ഉള്ളതൊക്കെ അവിടെ എത്തി ഇതിനേക്കാൾ കൂടുതൽ എങ്ങനെ ഇതിനെ നന്നാക്കാം എന്ന് വിചാരിച്ച് പഠിക്കും, പഠിച്ചുകൊണ്ടേയിരിക്കും. ആ തലമുറ കഴിഞ്ഞ അടുത്ത തലമുറയും ഇത് വന്നും പഠിക്കും. അപ്പോൾ ശാസ്ത്രത്തിന് ഞാൻ എതിരൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന ഒരു വാക്ക് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞു പോയത്, നമ്മളൊരു അപകടം വരുമ്പോൾ ഇതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന് നിങ്ങൾക്ക് കേൾക്കുന്നവർക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മളൊരു അപകടഘട്ടം വരുമ്പോൾ ശാസ്ത്രത്തെ നോക്കി നിന്ന് കഴിഞ്ഞാൽ അത് പഠിച്ച് അത് നോക്കി അതിലൂടെ നമ്മൾ രക്ഷിക്കാൻ നോക്കി ഒരുപക്ഷെ നടക്കില്ല.
അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ആസ്പത്രിയിലെത്തിക്കുക, ആ ജീവനെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ചെറിയ ബുദ്ധിയിൽ തോന്നിയ ഒരു വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ഇതിലാർക്കെങ്കിലും തെറ്റോ ഞാൻ നോവിച്ചതായോ വേദനിപ്പിച്ചതായോ തോന്നിയിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മതപരമായോ മറ്റുള്ളപരമായോ വിദ്യാഭ്യാസം എനിക്ക് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നിയ ഒരു അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണെങ്കിൽ എന്നോട് പൊറുക്കണം. അപ്പോൾ എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും നിങ്ങൾക്കും വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും എല്ലാ ജാതി മതമന്യേ എല്ലാവർക്കും അള്ളാഹു ഈമാനും ആഫിയത്തും ദീർഘായുസും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം, ആയുസോടെ ഉണ്ടെങ്കിൽ.